Gas turbine research establishment എന്ന് പറയുന്ന നമ്മുടെ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷന്റെ ഭാഗമായിട്ടുള്ള സ്ഥാപനമാണ് ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഒരു എഞ്ചിൻ നിർമ്മിക്കുക എന്ന ദൗത്യം ഏറ്റെടുത്തിട്ടുള്ളത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ടുകൾ അനുസരിച്ച് 110 കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുന്ന ഒരു എഞ്ചിൻ നിർമ്മിക്കുന്നതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് നമ്മുടെ GTRE എന്ന് പറയുന്നത്. സോ AMCAക്ക് വേണ്ടിയിട്ടാണ് ഇവർ ഈ ഒരു എഞ്ചിൻ നിർമ്മിക്കുന്നത്. AMCA എന്ന് പറയുന്നത് ഒരു 5th generation അല്ലെങ്കിൽ ഒരു 5.5 ജനറേഷനിൽ പെടുത്താവുന്ന ഒരു എയർക്രാഫ്റ്റ് ആണ്. എന്നാൽ നമ്മൾ ഈ 110 കിലോ ന്യൂട്ടൺ ത്രസ്റ്റുള്ള എഞ്ചിൻ നിർമ്മിക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ ഒരു കാര്യം കൂടി ഉറപ്പുവരുത്തുകയാണ്, ഇത് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. അതായത് ഹയർ വേരിയൻസിലേക്ക് ഇതിനെ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് ഇതിന്റെ നിർമ്മാണം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. 125 കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് ഉള്ളതും 145 കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് കിട്ടുന്നതുമായ എഞ്ചിനുകൾ കൂടി ഭാവിയിലത്തേക്ക് വേണ്ടി വികസിപ്പിക്കാൻ കഴിയുന്ന രൂപത്തിലാണ് ഇന്ത്യയുടെ എഞ്ചിൻ നിർമ്മാണം പുരോഗമിക്കുന്നത്. ഇന്ത്യയുടെ Su-30 MKI എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലുള്ള ഏറ്റവും മികച്ച എയർക്രാഫ്റ്റുകളിൽ ഒന്നാണ്. 250 എണ്ണത്തിൽ കൂടുതൽ നമ്മുടെ കയ്യിലിതുണ്ട്. ഒരു 2045-50 കൂടിയൊക്കെ തന്നെ അത് നമുക്ക് മാറ്റിയിട്ട് പകരം നമ്മുടെ സ്വന്തം എയർക്രാഫ്റ്റുകളെ റീപ്ലേസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ അതുകൊണ്ട് തന്നെ AMCA എന്ന് പറയുന്നത് മാർക്ക് 1ഉം 2ഉം ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യുദ്ധവിമാനമായിട്ട് ഭാവിയിൽ മാറാൻ പോവുകയാണ്. മാത്രമല്ല നമ്മുടെ കൈവശം ഏതെങ്കിലും തരത്തിലുള്ള ബോംബർ വിമാനങ്ങളൊന്നുമില്ല. ഇപ്പോ അമേരിക്കയുടെ കൈവശം ബോംബർ വിമാനങ്ങളുണ്ട്. ലോകത്ത് തന്നെ ഏറ്റവും മികച്ച സ്റ്റെൽത്ത് ക്യാപ്പബിലിറ്റി ഉള്ള ബോംബർ വിമാനങ്ങളുള്ള ഒരു രാജ്യം US ആണ്. അതുപോലെ തന്നെ ചൈന ബോംബർ വിമാനങ്ങൾ നിർമ്മിക്കുന്ന തിരക്കിലാണ്. ചൈന ഒരു H-20 എന്ന് പറയുന്ന ഒരു ബോംബർ വിമാനമാണ് നിർമ്മിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയുടെ കൈവശം B-2 spirit പോലെയുള്ള ബോംബർ വിമാനങ്ങളുണ്ട്. റഷ്യയുടെ കൈവശം ബോംബർ വിമാനങ്ങളുണ്ട്. അപ്പൊ india ബോംബർ വിമാനങ്ങളിൽ ഇതുവരെയും ഫോക്കസ് ചെയ്തിട്ടില്ല. കാരണം നമ്മളെപ്പോഴും നമ്മുടെ ശക്തി ലോകം മൊത്തം പ്രകടിപ്പിക്കുന്നതിനപ്പുറമായിട്ട് നമ്മളെ ഇങ്ങോട്ട് ആക്രമിക്കാൻ വന്നാൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ട രീതിയിലാണ് നമ്മുടെ എല്ലാ തരത്തിലുമുള്ള ആയുധങ്ങൾ നമ്മൾ വിന്യസിക്കുന്നതും ഉൽപ്പാദിപ്പിക്കുന്നതും വാങ്ങുന്നതുമൊക്കെ. ഇപ്പോ നമ്മുടെ ശത്രുക്കൾ എന്ന് പറയുന്നത് നമ്മുടെ അതിർത്തിയിലുള്ള രാജ്യങ്ങളാണ്, പാകിസ്ഥാൻ, ചൈന പോലെയുള്ള രാജ്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് താരതമ്യേന ചിലവ് കൂടിയ സ്റ്റെൽത്ത് കാപ്പബിലിറ്റി ഉള്ള വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ടെക്നോളജിയിൽ നിർമ്മിക്കേണ്ടതായിട്ടുള്ള ബോംബർ വിമാനങ്ങൾ നിർമ്മിക്കുകയോ അതിനു വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുകയോ ചെയ്യാനായിട്ടുള്ള ഒരു സാഹചര്യം നമുക്കിപ്പോഴില്ല. നിലവിൽ നമ്മൾ ചൈനയെയും പാകിസ്ഥാനെയും പ്രതിരോധിക്കാൻ ആവശ്യമായ രീതിയിലാണ് നമ്മുടെ ആയുധങ്ങളെല്ലാം തന്നെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് നമുക്ക് ബോംബർ വിമാനങ്ങളുടെ ആവശ്യമില്ല. മാത്രമല്ല അഗ്നി സീരീസിൽ വരുന്ന നമ്മുടെ മിസൈലുകൾ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ വരെ ഉൾപ്പെടുന്നുണ്ട്. അപ്പൊ തൽക്കാലം ഒരു ബോംബർ വിമാനത്തിന്റെ ആവശ്യം ഇന്ത്യക്കില്ല. എന്നാലും നമ്മൾ ഇടയ്ക്കൊരു ചർച്ച വന്നിരുന്നു, നമ്മൾ റഷ്യയുടെ കയ്യിൽ നിന്ന് Tu-160 എന്ന് പറയുന്ന അവരുടെ ബോംബർ വിമാനം വാങ്ങാനുള്ള സാധ്യതയുണ്ട്. റഷ്യ നമുക്കത് ഓഫർ ചെയ്തിരുന്നു. ഏതാണ്ട് 12,300 കിലോമീറ്ററോളം റേഞ്ചുള്ള മണിക്കൂറിൽ 2220 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു ഹെവി ആയിട്ടുള്ള ബോംബർ വിമാനമാണ് റഷ്യയുടെ Tu-160 എന്ന് പറയുന്നത്. ഇത് ഇന്ത്യക്ക് ഓഫർ ചെയ്തിട്ടുണ്ട്. india അത് വാങ്ങുമോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ച് നമുക്കറിയില്ല.
ബോംബർ വിമാനങ്ങൾക്ക് വളരെ കരുത്തേറിയ എഞ്ചിനുകൾ ആവശ്യമാണ്. അമേരിക്ക തന്നെ മൂന്നോ നാലോ എഞ്ചിനുകളാണ് അവരുടെ B-2 bomber വിമാനത്തിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഇത് സ്റ്റെൽത്ത് ക്യാപ്പബിലിറ്റി എന്ന് പറയുമ്പോൾ ശത്രുവിന്റെ കണ്ണിൽപ്പെടാതെ ദീർഘദൂരം സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. ഹെവി ആയിട്ടുള്ള ലോഡ് ആയുധങ്ങൾ വഹിക്കേണ്ട ശേഷി ആവശ്യമാണ്. അതുപോലെ തന്നെ ദീർഘദൂര മിസൈലുകൾ ആവശ്യമാണ്. അങ്ങനെ ഒരുപാട് ടെക്നോളജി ഒക്കെ വേണ്ട ഒന്നാണ് ഈ ബോംബർ വിമാനങ്ങൾ. അപ്പൊ ഇന്ത്യയുടെ ഒരു പദ്ധതി ഒരു പക്ഷേ നമ്മുടെ AMCAയുടെ രണ്ടാമത്തെ വെർഷൻ Mark 2 എന്ന് പറയുന്നത് കുറെ കൂടെ പവർഫുൾ ആയിട്ടുള്ള ഒരു വിമാനമായിരിക്കും അത്. അപ്പൊ അതൊരു പക്ഷേ അതിന് 125 കിലോ ന്യൂട്ടന്റെ അല്ലെങ്കിൽ 145 കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് കൊടുക്കാൻ പറ്റുന്ന എഞ്ചിനുകൾ ആവശ്യമായി വരുന്ന ഒരു ഹെവി വിമാനമായിരിക്കും. അത് ഒരേ സമയം തന്നെ നമുക്കൊരു ബോംബർ വിമാനമായി കൂടി ഉപയോഗിക്കാൻ പറ്റും എന്നാണ് കരുതപ്പെടുന്നത്. നമ്മുടെ AMCAയുടെ 6th generation അല്ലെങ്കിൽ 6.5 ജനറേഷനിൽ പെടുത്താവുന്ന എയർക്രാഫ്റ്റ് നമ്മൾ നിർമ്മിക്കുന്ന സമയത്ത് അത് ഒരു പക്ഷേ ഒരു പവർഫുൾ ആയിട്ടുള്ള സ്റ്റെൽത്തി ഫൈറ്റർ ബോംബർ ഹൈബ്രിഡ് ആയിരിക്കും. എന്ന് വെച്ചാൽ ഇത് നമുക്ക് ഒരേ സമയത്ത് ഒരു സ്റ്റെൽത്ത് കാപ്പബിലിറ്റി ഉള്ള ഫൈറ്റർ എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ ഒരു ബോംബർ കൂടി ആയിരിക്കും. 10 മുതൽ 15 ടൺ വരെ ഹെവി ആയിട്ടുള്ള പേലോഡ് ക്യാരി ചെയ്യാൻ പറ്റുന്ന കുറെ കൂടി വലിയ ഒരു എയർക്രാഫ്റ്റ് ആയിരിക്കാം ഇന്ത്യയുടെ 6th generation aircraft എന്ന് പറയുന്നത്. ഇതിന്റെ കാരണം ചൈന ടിബറ്റ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വലിയ രീതിയിലുള്ള അവരുടെ മിലിറ്ററി ഫെസിലിറ്റീസ് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്, അണ്ടർഗ്രൗണ്ട് ഫെസിലിറ്റീസ് ഉൾപ്പെടെ. അപ്പൊ നമുക്ക് വലിയൊരു ആക്രമണം നടത്തുന്നതിന് ഹെവി ആയിട്ടുള്ള പേലോഡ് വഹിക്കാൻ കഴിയുന്ന ഒരു വിമാനത്തിന്റെ ആവശ്യമുണ്ട്. ഇപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്ന AMCA എന്ന് പറയുന്നത്, അതല്ലെങ്കിൽ Mark 1 എന്ന് പറയുന്നത് 6 മുതൽ 8 ടൺ വരെയുള്ള പേലോഡ് വഹിക്കാൻ കഴിയുന്നതാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കൊരു 10 to 15 ton വരെ പേലോഡ് വഹിക്കാൻ കഴിയുന്ന കുറെ കൂടെ വലിയൊരു എയർക്രാഫ്റ്റ് ആവശ്യമാണ്. അവിടെയാണ് DRDO പറയുന്നത് 110 kilo newton, 125 kilo newton, 145 kilo newton thrust കിട്ടുന്ന തരത്തിലുള്ള എഞ്ചിനുകളായിട്ട് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലായിരിക്കും ഇന്ത്യയുടെ 5th generation എയർക്രാഫ്റ്റിന് വേണ്ടിയിട്ടുള്ള എഞ്ചിൻ നിർമ്മാണം എന്നാണ് ഇപ്പോൾ DRDOയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്ന് വെച്ചാൽ വളരെ പ്ലാനിങ്ങോടുകൂടി ഫ്യൂച്ചർ മനസ്സിലാക്കിക്കൊണ്ട്, ഭാവിയിലെ ആവശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഇന്ത്യയുടെ ഡിഫൻസ് പ്ലാനിങ്ങുകളെല്ലാം തന്നെ നടക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ഇന്ത്യയുടെ ഘാതക് സ്റ്റെൽത്ത് UCAV എന്ന് പറയുന്നത് വളരെ മികച്ച ഒരു വിമാനമായിരിക്കും ഭാവിയിൽ നമുക്ക്. ഈ ഒരു അൺമാൻഡ് ഏരിയൽ വെഹിക്കിളിന്റെ നെക്സ്റ്റ് വെർഷനും india കുറെ കൂടി പവർഫുൾ ആയിട്ടുള്ള ഒന്നായിരിക്കും നിർമ്മിക്കുക. അതായത് കൂടുതൽ പേലോഡ് വഹിക്കാനും കൂടുതൽ ആക്രമണം, ശക്തമായ ആക്രമണം നടത്താനും കഴിയുന്ന രൂപത്തിലായിരിക്കും ഇതിന്റെയും അടുത്ത വെർഷൻ india നിർമ്മിക്കാനായിട്ട് പോകുന്നത്. ഇന്നിപ്പോ ലോകത്തുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച എഞ്ചിനുകൾ എടുത്തു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഫൈറ്റർ ജെറ്റുകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന എഞ്ചിനുകൾ എടുത്താൽ അമേരിക്കയുടെ F-135 ആണ് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു എഞ്ചിൻ എന്ന് പറയുന്നത്. ഇതിന് ഏകദേശം 175 മുതൽ ഏതാണ്ട് 191 വരെ KN thrust ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നാണ് കരുതപ്പെടുന്നത്. ചൈന WS-15 എന്ന് പറയുന്ന ഒരെണ്ണം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പൂർത്തിയായിട്ടില്ല. അത് 150-ന് മുകളിൽ കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഒന്നായിരിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്.
അതുപോലെ തന്നെ റഷ്യയുടെ കൈവശം AL-41F1 എന്ന് പറയുന്ന ഒരു എഞ്ചിനുണ്ട്. അത് 147 KN thrust ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നതാണ്. അതാണ് അവർ Su-57 എന്ന് പറയുന്ന അവരുടെ 5th gen എയർക്രാഫ്റ്റിൽ ഉപയോഗിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ നമ്മുടെ കാവേരി എഞ്ചിൻ നമ്മൾ നിർമ്മിക്കുന്നുണ്ട്. അതിന്റെ ആദ്യഘട്ടം നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് 90 മുതൽ 110 കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് ആണ്. ഒരുപക്ഷെ ഫ്രഞ്ച് കൊളാബറേഷനോട് കൂടിയായിരിക്കാം, അല്ലെങ്കിൽ റഷ്യയുമായി സഹകരിച്ചിട്ടായിരിക്കാം എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അപ്പൊ ഇതിന്റെ അടുത്ത ഘട്ടം അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലായിരിക്കും പക്ഷേ india നിർമ്മിക്കുന്നത്, 125, 145 എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇന്ത്യയുടെ പ്ലാൻ എന്ന് പറയുന്നത് 2030 ആദ്യത്തോടു കൂടി തന്നെ നമ്മുടെ AMCA നമുക്ക് പൂർണ്ണമായ രീതിയിൽ നമുക്ക് പറപ്പിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് നമ്മൾ നിർമ്മിക്കുക. അതിൽ ഇന്ത്യയുടെ എഞ്ചിനുകൾ ഉപയോഗിച്ച് തുടങ്ങുക. Mark 2 2040 കൂടിയൊക്കെ തന്നെ പുറത്തിറക്കുക AMCAയുടെ. 2045-50 കൂടിയിട്ട് നമ്മുടെ നിലവിലുള്ള Su-30 MKIയെ റീപ്ലേസ് ചെയ്തുകൊണ്ട് ഇന്ത്യയുടെ AMCA എയർക്രാഫ്റ്റുകൾ ഇന്ത്യയുടെ സൈന്യത്തിന്റെ ഭാഗമാക്കി മാറ്റുക എന്നതാണ് india ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഒട്ടും വൈകാതെ തന്നെ വളരെ സന്തോഷകരമായ ആ വാർത്തകൾ നമുക്ക് കേൾക്കാൻ പറ്റും. വളരെ സീരിയസ് ആയിട്ട്, വളരെ സ്വകാര്യമായിട്ട്, രഹസ്യമായിട്ട് എഞ്ചിൻ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. വളരെ സർപ്രൈസിംഗ് ആയിട്ടുള്ള വാർത്തകൾ ഉടനെയൊക്കെ തന്നെ നമുക്ക് കേൾക്കാൻ പറ്റും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.